തെങ്ങ് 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 സിനിമ തേങ്ങ തേങ്ങയില്ല തെങ്ങില്ലേ?
ഏ ഓ വേണ്ട കൊച്ച്.
ഞാൻ ഇത്രയും നേരത്തെ വരുന്നില്ല.
ആ
വേവിച്ച്.
എവിടുന്നാ കപ്പ?
നാളെ ഇച്ചിരി വാട്ടുകപ്പ ഇവിടെ ഇരുന്ന
മൊത്തം തന്നേക്കോ.
വയറൊന്നുമില്ല, ഞാനതുകൊണ്ട് വേവിച്ചു. രാവിലെ
പൊന്നോ പൊന്നോ
എനിക്ക്
മാമിന് പൊന്നോ.
ഹലോ, ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടേ. മോനെക്കുട്ടൻ ട്യൂഷന് പോവാതെ ഇരിക്കുക.
തന്നെ കൊണ്ട് ചീങ്ങാൻ ഞാൻ എത്ര വട്ടം പറയുന്നറിയാം.
അല്ലേ?
ആരാ കുക്കൂനെ അടിക്കുന്നേ? ഏ ആരാ കുക്കൂനെ അടിക്കുന്നേന്ന്?
ഇവിടെ ഒരു ഒരു കളർ അത് ഞാൻ പറയാം.
നല്ല നല്ല മീൻ വെട്ടും പുറത്തരട്ടി അടിയാ മതി.
ഇവിടെ ഒരു ബ്ലാക്ക് കളർ
അറിയില്ല.
ബ്ലാക്ക് ആണ് ഗോൾഡ് അല്ല.
ഓട്ടോയിൽ ഇറങ്ങി.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നതേ ഉള്ളൂ. ഇന്ന് മഴക്കോളൊക്കെ ഉണ്ട്, മഴ പെയ്തിട്ടില്ല. മോനുകുട്ടൻ ട്യൂഷനൊന്നും പോയില്ല, മഴച്ചാറ്റലായിരുന്നു എന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കുമായിരുന്നു കേട്ടോ. ഇന്നലെ പോയില്ല. ഇന്നലെ പിന്നെ ശരിക്കും കാറ്റും മഴയായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞു. ഇന്ന് ചെറിയ ചാറ്റലേ ഉള്ളായിരുന്നു, വേണമെങ്കിൽ പോകാമായിരുന്നു, പോയില്ല, ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും ഇത് പോപ്കോൺ മേടിച്ചു. വല്ലപ്പോഴും ഒക്കെ കഴിക്കാൻ തോന്നുമ്പോൾ ചുമ്മാ പൊറിക്കാം. പിന്നെ ഇന്ന് കുറേ മാങ്ങ അജയന് അജയൻ്റെ ഒരു സാറ് കൊടുത്തതാണ്, നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഓണർ, അവിടെ ഷോപ്പിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഓണർ. അപ്പം എനിക്കതിനകത്തുനിന്ന് കുറേ മാങ്ങ ഞാൻ എടുത്തോളാം പറഞ്ഞ് എടുത്ത് ഞാൻ രണ്ടെണ്ണേ കൊണ്ടുവന്നുള്ളേ. ഇതുപോലത്തെ മാങ്ങ, ഇതെന്തോ ഇതിൻ്റെ പേര് കിളിച്ചുണ്ടൻ മാങ്ങ എന്നല്ലേ ഇല്ലയോ, ഇതാണ്. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞിട്ട് കുറേ മാങ്ങ നിപ്പുണ്ട്. പിന്നെ ഞാൻ അച്ചാറിട്ടതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് വേണ്ടാന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു മാമിക്ക് വല്ലതും വേണമെങ്കിൽ ചോദിക്കുമെന്ന് പറഞ്ഞേ. അപ്പോൾ ഞാൻ മാമിയോട് ചോദിച്ചപ്പോൾ മാമി ഇപ്പം എന്നും പൊതി കെട്ടണമല്ലോ, മാമൻ ജോലിക്ക് പോകേണ്ടിയുണ്ട്. അപ്പോൾ അച്ചാർ വല്ലതും ഇടാൻ വേണ്ടി അവിടെ അങ്ങാണ്ട് പോയി എന്ത് സ്റ്റൂളൊക്കെ ഇട്ട് വലിഞ്ഞു കയറി രണ്ട് മൂന്ന് മാങ്ങ എങ്ങാണ്ട് കിട്ടിയതും കൊണ്ട് അങ്ങോട്ട് പോയതേ ഉള്ളായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കുറച്ചെടുത്ത് മാമിക്ക് കൊണ്ട് കൊടുത്തു. പിന്നെ കൊണ്ടുവന്നല്ലയോ എന്ന് വിചാരിച്ച് രണ്ടെണ്ണം എടുത്തോണ്ട് പോരുന്നു, ചമ്മന്തി വല്ലതും അരയ്ക്കാമെന്ന്. പിന്നെ ഇത് അമ്മ അരി അരച്ച് വെച്ചിരുന്നതാണ്. അവിടെ വാട്ടുകപ്പ വേവിച്ചു. പിന്നെ ഇന്നലെ ഞാൻ മീൻ കറി വെക്കാൻ അവൾക്ക് കുറച്ച് കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഒരു തേങ്ങ അരച്ചൊക്കെ കറി വെച്ചു, മാങ്ങയൊക്കെ ഇട്ട്. എന്നോട് പറഞ്ഞു കപ്പയും മീൻ കറിയൊക്കെ എടുത്തിട്ട് പോകാൻ പറഞ്ഞേ. പക്ഷേ ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞില്ലേ എനിക്ക് ചക്ക കഴിക്കണമെന്നൊരു ചെറിയ ആഗ്രഹം മനസ്സിൽ തോന്നി. അപ്പോൾ ചക്ക ഇടാൻ എനിക്ക് കൈ വയ്യ, ഇട്ടാൽ അത് എടുത്തോണ്ട് വരാനൊന്നും വയ്യ. അപ്പോൾ ദൈവം എന്നെ കൈവിട്ടില്ല അല്ലേ. എനിക്ക് മോനുകുട്ടനും ഇച്ചിരി വേവിക്കാനുള്ള ചക്ക കിട്ടി. ഇത് മാമിക്ക് ഒരാൾ കൊടുത്തതാണ്. അപ്പോൾ മാമി ഇത് എനിക്ക് തന്നു. മാമിക്ക് വേവിക്കാനല്ലായിരുന്നു, പഴുപ്പിക്കാനായിരുന്നു. വരിക്കച്ചക്കയാണ്. വേവിക്കാൻ വേണ്ട, പഴുപ്പിക്കാമെന്നും കണ്ടുകൊണ്ട് മാമി മേടിച്ചതാണ്. അപ്പം എന്നോട് പറഞ്ഞു വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളാം. അപ്പം ഞാനിന്ന് വേവിക്കാം എന്ന് വിചാരിച്ചു. മീൻകറി ഇരിപ്പുണ്ട്, മോരുകറിയുണ്ട്. അപ്പം നമുക്കിത് വേവിക്കാം. ചോറും ചക്കയും മീൻകറിയൊക്കെ രാത്രി കഴിക്കാം. പിന്നെ എന്താ, ഇന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളെ കണ്ട് ഞാനവിടെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ കോന്നിയിലെ സുമ ചേച്ചി വന്നു. വഴിക്ക് ഹാപ്പി മാർട്ട് എന്നുള്ള ബോർഡ് കണ്ടപ്പോൾ അവിടെ നോക്കിയപ്പോൾ ഞാൻ ഹാപ്പി മാർട്ടിലുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വണ്ടിയെ കയറുമ്പോഴാണ് ചേച്ചീനെ കണ്ടത്. ചേച്ചി എൻ്റെ പുറകെ വന്നു. ചേച്ചിയും അവിടുത്തെ അച്ചായനുണ്ടായിരുന്നു, മോനും ഉണ്ടായിരുന്നു. മോനെ കൂട്ടിയിട്ട് വരുന്ന വഴിയാണ്. അപ്പം എൻ്റെ കൂടെ വന്ന് പുറകെ വന്ന് വണ്ടി നിർത്തി എൻ്റെ അടുക്ക വന്ന് മിണ്ടിയിട്ട് പോയി. അങ്ങനെ ഇന്ന് സുമ ചേച്ചിയെ കണ്ട് കുറേ നാളായി കാണുന്നില്ല. വിളിയൊക്കെ ഉണ്ട്, മെസ്സേജ് അയപ്പൊക്കെ ഉണ്ട്, പക്ഷെ കണ്ടിട്ട് കുറച്ച് ദിവസം ആയായിരുന്നു. എനിക്ക് പൊതിച്ചോറൊക്കെ കൊണ്ട് തന്നതാണ്. ബീഫും തോരനും ചമ്മന്തിയും മെഴുക്കുവരട്ടിയും അച്ചാറും എല്ലാം വെച്ച് വലിയൊരു പൊതിച്ചോറ്. അപ്പോൾ ചേച്ചി ഇന്ന് കണ്ടു കേട്ടോ, അത് ഇന്നത്തെ വലിയൊരു സന്തോഷമാണ്. പിന്നെ നല്ല കോളുണ്ട്, ഒന്ന് പെയ്ത് കിട്ടിയാൽ വളരെ സന്തോഷമായിരുന്നു. പിന്നെന്താണ്, ഇന്ന് ഇത്രയൊക്കെ വിശേഷങ്ങളുള്ളൂ. അപ്പം ഞാൻ കുളിച്ച് ജപിച്ച് വരാം. നമുക്ക് ചക്ക എടുക്കാം കേട്ടോ. ആ തിരി കത്തിച്ച് പ്രാർത്ഥിക്കും. ചക്ക പെറുക്കാം, ഇത്രയേ ഉള്ളൂ.
ചക്ക വേവിക്കാനും കഴിക്കാനും ഒക്കെ എളുപ്പമാണ്, പക്ഷെ ഇത് വെട്ടിപ്പെറുക്കി എടുക്കാൻ ഇമ്മണി പ്രയാസം അല്ലേ? അങ്ങനെ കൈയൊന്നും വയ്യാത്ത, ചക്കയൊന്നും വെട്ടാൻ അറിയാത്ത ഒരാൾ എടുത്തതിൻ്റെ ബാക്കിയായിട്ട്. മോനിക്കുട്ടന് ഭയങ്കര ഇഷ്ടമുള്ള ജോലിയാണ് ചക്ക പെറുക്കുക എന്നുള്ളത് കേട്ടോ.
ഇത് എനിക്ക് പിച്ചത്തി ചെയ്ത് പറയട്ടെ, ഇതെല്ലാം പൊളിച്ചു വെക്കും.
ആ
ഈ തൊലിയൊക്കെ പോലും പൊളിച്ചിട്ട്
അങ്ങനൊന്നും വേണ്ട, ഇങ്ങിതാ വേണ്ട, ഇങ്ങനെ ഇളക്കി എടുത്താൽ മതി. മനസ്സിലായേ? ഇളക്കിയെടുത്ത സ്ഥിതിക്ക് അത് ഞാനും കഴിക്കും.
തൊലി ഈ
വേവിക്കാൻ കിട്ടുമോ എന്തോ. ടെൻടടാൻ.
ഞാൻ കൊടുത്ത.
അയ്യോ
അയ്യോ,
മഴയാണ്. ദൈവമേ, എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കണേ.
എന്തുവാ
മഴ പെയ്തായിരുന്നെങ്കിൽ ആ വീടെല്ലാം ഒന്ന് നല്ലപോലെ നനഞ്ഞേനെ.
ഞങ്ങൾ വാങ്ങിച്ചോളാം.
അരച്ചു വരുന്ന കേട്ടോ അവിടുന്ന്.
നിങ്ങൾ അവിടെ പെയ്യാൻ തുടങ്ങി.
ആ എൻ്റെ ദൈവമേ, വീഴും വീഴും.
ഈ തണുപ്പത്തി ചായ കുടിക്കണം. എന്താ തിരിച്ചു പറയുന്നത്?
ആ നനയാൻ വെള്ളം ഒഴിച്ചാൽ, എത്ര വെള്ളം ഒഴിച്ചാലും മഴ പെയ്ത് നനയുന്ന പോലെ ആവത്തില്ലല്ലോ.
എന്താ
എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു.
ഞങ്ങളെ ഫസ്റ്റ് പാർട്ടിക്ക് ഞങ്ങള് രണ്ട് പാർട്ടുണ്ട് തുടങ്ങി. അത് കുത്തി നോക്കി.
അടക്കം മരം കെട്ടി വീഴുന്ന എന്തുവാന്ന് ആർക്കറിയാം.
തടിയാ തടിയാ മഴയ്ക്ക് തടി വീഴുന്നു.
ഏ
കഴിഞ്ഞ മഴയ്ക്ക് ഒരു വലിയൊരു കമ്പാണ് കിടക്കുന്നത്.
കൂട്ടാൻ തോരൻ വെച്ചാൽ ചക്കക്കുരു. എനിക്ക് തോരൻ വെക്കണം ഇഷ്ടമാണ്.
ഇല്ല, ഞാൻ
അവർക്കൊന്നും ചക്കക്കുരു.
എനിക്ക് മുക്കോട്ടിയാണ്.
ഇത്രയും ചക്കയേ ഉള്ളൂ. നമ്മൾ ഇതരിഞ്ഞ് വേവിക്കാൻ പോകും. ചക്ക ദാരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ കുക്കറിനകത്തൊക്കെ അവക്ക് വെക്കാം, പക്ഷേ ഇത് അളവ് കുറവാണ് കണ്ടോ. അതുകൊണ്ട് ഞാനത് എളുപ്പം വേവൂല, കുറച്ചല്ലേ ഉള്ളൂ. നമുക്കത് ചട്ടിക്കകത്തോട്ട് വെക്കാം. ചക്ക ഞാൻ ഇതിനകത്ത് അങ്ങോട്ട് വെച്ചേ വേവട്ടെ. അപ്പോഴത്തേക്ക് അരപ്പൊക്കെ റെഡിയാക്കാം. തേങ്ങയൊക്കെ പൂളി വെച്ചിട്ടുണ്ട്, അരച്ചോണ്ട് വരാം. അരച്ചെടുത്തോണ്ട് വന്നേ. ഇത് വേവുമ്പോഴത്തേക്ക് ഞാൻ രാവിലെ ഇച്ചിരി പച്ചരി കഴുകി കുതിർക്കാൻ ഇട്ടിട്ടാണ് പോയത്. അപ്പൊ ഇത് നാളെ എടുക്കാം. അമ്മ ദോശയ്ക്കുള്ള മാവാ തന്നത്, അത് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. ഇത് അരി വെള്ളത്തിലിട്ടെന്നൊന്നും അമ്മ എന്നോട് പറഞ്ഞില്ല. അല്ലെങ്കിൽ നേരത്തെ പറയുമായിരുന്നെങ്കിൽ സാധാരണ എന്നോട് ചോദിക്കുവേ, അരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ട്, അല്ലെങ്കിൽ എന്നോട് പറയും. ചോദിക്കുമെന്ന് പറഞ്ഞാൽ എന്നോട് അനുവാദം ചോദിക്കുമെന്നല്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പം ഇന്ന് ഒന്നും മിണ്ടിയില്ല അമ്മ. അപ്പം ഞാൻ ഇന്ന് രാവിലെ പച്ചരിയൊക്കെ കുതിർക്കാനിട്ടേച്ചാ പോയത്. വൈകിട്ട് വന്നപ്പോഴാണ് അരി അരച്ച് വെച്ചിട്ടുള്ളത്. ഇതേതായാലും കളയാൻ പറ്റത്തില്ല, നമുക്ക് നാളെ ഇതെടുക്കാം, ദോശമാവ് അടുത്ത ദിവസം എടുക്കാം എന്ന് വിചാരിച്ചു. ഇത് ഞാൻ കുറച്ച് അരിയായിട്ടുള്ളായിരുന്നു, കുറച്ച് പച്ചരി. നമ്മൾ റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന പച്ചരി അല്ല, അല്ലാതെ ഞാൻ കഴിഞ്ഞിടയ്ക്ക് റേഷൻ കട പച്ചരി ഇല്ലായിരുന്നേ. അപ്പം ഞാൻ വെളിയിൽ നിന്ന് കുറച്ച് ഒരു രണ്ട് കിലോ പച്ചരിയാണ് മേടിച്ചത്. അതിൻ്റെ കുറച്ചിരുന്നതാണ്, അത് ഇച്ചിരി ഉള്ളായിരുന്നു, അത് ഞാൻ അങ്ങ് ഇട്ടതാണ്. അപ്പോൾ അത് നമുക്കൊന്ന് അരച്ച് വയ്ക്കാം. മഴ ഒന്ന് തോർന്ന് ചാറ്റലേ ഉള്ളൂ, എന്തായാലും അത്രയെങ്കിലും പെയ്തല്ലോ. അരിയും തേങ്ങയും എല്ലാം കൂടിയാണ് ഞാൻ അങ്ങോട്ട് അരയ്ക്കുന്നത്. ഇത് അരഞ്ഞു കിട്ടുമ്പോൾ ഇച്ചിരി ചോറും കൂടെ ഇതിനകത്ത് അരയ്ക്കും. ചോറും ഈസ്റ്റും. മോനിക്കുട്ടന് പാലപ്പം വേണമെന്ന് പറഞ്ഞു, അപ്പോൾ പാലപ്പം ഉണ്ടാക്കി കൊടുക്കാം. അതുകൊണ്ട് ഇച്ചിരി ലൂസായിട്ട് അരച്ചെടുക്കും, അല്ലാതെ പ്രത്യേകം കപ്പിയൊന്നും കാച്ചി മാവ് റെഡിയാക്കാൻ എനിക്ക് അറിയത്തില്ല കേട്ടോ.
സ്കൂളിൽ കൊണ്ടുപോകാൻ തരുന്നു നോക്കാം കേട്ടോ കേട്ടോ.
മാവ് അരച്ച് റെഡിയാക്കി ഇതിരിക്കട്ടെ. വെന്തു, നമുക്ക് അരപ്പൊക്കെ ചേർത്ത് റെഡിയാക്കാം. വെന്ത് അരപ്പൊക്കെ ഇട്ട് കുഴച്ചു. ഇനി കടുവറക്കുക കേട്ടോ. കടുവറക്കുന്നതിന്റെ രുചി ഒന്ന് വേറെ തന്നെയാണ്.
കുട്ടന് വിശപ്പ് കയറി കഴിക്കാൻ വന്നതാണേ.
ഇവിടുത്തെ സൂപ്പർ കപ്പ തിന്നണം, കാണിക്കാം. ഈ കപ്പ എടുക്ക്, കാണിച്ചു.
ഇല്ല,
ഈ മുളകില്ല മകളുടെ
മോനുക്കുട്ടന് ചക്ക വിളമ്പട്ടെ.
ഇതൊരു
ചോറിൻ്റെ കൂടെ വേണ്ട, വേറെ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വേറെ പ്ലേറ്റിൽ വിളമ്പും.
ചാമ്പക്കി.
മോനുക്കുട്ടൻ ചക്കയുടെ കൂടെ ചാമ്പക്ക കഴിക്കുന്നത് കേട്ടോ. ചക്ക വേവിച്ചതിൻ്റെ കൂടെ ദേ കടുമാങ്ങ വിളമ്പിയിട്ടുണ്ട്. ഈ കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ഇടണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കോമ്പിനേഷൻ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് മോനുക്കുട്ടനെ പ്രഗ്നൻ്റ് ആയിട്ടിരുന്നപ്പോഴാട്ടോ. നമ്മുടെ വീടിന് അന്ന് ഞങ്ങൾ താമസിച്ചിരുന്ന വാടക വീടിനടുത്തൊരു അമ്മ എനിക്കൊരു ദിവസം വൈകിട്ട് ഈ ചക്ക വേവിച്ചതും കടുമാങ്ങയും കൂടെ കൊണ്ട് തന്നു. അപ്പോൾ ഒരു ഏഴ് ഏഴ് മാസം കണ്ടായിരുന്നപ്പോഴാട്ടോ. ആ രുചി എൻ്റെ നാവിൽ നിന്നും പോയിട്ടില്ല. അത്ര എനിക്കിഷ്ടമാണിത്. അപ്പോൾ അതിന് ശേഷം എനിക്ക് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആ രുചിയൊന്നും കിട്ടത്തില്ല. അതൊരു ഒന്നൊന്നര രുചിയായിരുന്നു കേട്ടോ. ഒരു കഷ്ണം മീനെടുത്തു. ഇവിടെ ഇന്നത്തെ അത്താഴം ഇതാണ്. കഴിക്കട്ടെ. മോനുകുട്ടൻ കഴിക്കുന്നു. മഴയൊക്കെ തോർന്നു. അപ്പം ഇനി കഴിച്ചാലോ? എല്ലാവരോടും സ്നേഹം, സന്തോഷം, പ്രാർത്ഥനകൾ. നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ tata. Okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.